പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ അധികാരമുള്ള വിശ്വാസത്താൽ, എനിക്ക് ദൈവം ദാനമായി നൽകിയ എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ നിങ്ങളെല്ലാ മക്കളെയും ഒത്തിരി സ്നേഹത്തോടെ ഈ അനുദിന വിമോചന ശുശ്രൂഷയിലേക്ക് പള്ളിക്കുന്ന്, വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അൾത്താരയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുക. ഈ നാട് മുഴുവൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ, ഈ ദേശം മുഴുവൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. വയനാടിൻ്റെ ഉത്സവമാണ് പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ. മലബാറിൻ്റെ വലിയ ഉത്സവമാണ് പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ. ഫെബ്രുവരി രണ്ട് മുതൽ പതിനെട്ട് വരെയാണ്. എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആ ദിവസങ്ങളിലെല്ലാം കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. കാരണം ഇവിടെ ആ ദിവസങ്ങൾ ത്യാഗത്തിൻ്റെ സഹനത്തിൻ്റെ പ്രാർത്ഥനകളാണ്. പതിനായിരക്കണക്കിന് ആൾക്കാർ ഇവിടെ പള്ളിയുടെ ചുറ്റും പല തവണ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് ഉരുണ്ടുരുണ്ട് പ്രാർത്ഥിക്കുന്നതാണ്. ഒരുപാട് ആൾക്കാർ പള്ളിയുടെ ചുറ്റും ഇങ്ങനെ മുട്ടയിലിടഞ്ഞ് പ്രാർത്ഥിക്കുന്ന ത്യാഗത്തിന്റെ പ്രാർത്ഥനയാണ്. ഒരുപാട് പതിനായിരങ്ങള് കല്ല് തൻ്റെ തലയിൽ ചുമന്നുകൊണ്ട് ഈ പള്ളിക്ക് ചുറ്റും നടന്ന് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പൊ ഇതൊരു സാധാരണ പെരുന്നാളല്ല, ത്യാഗത്തിന്റെ സഹനത്തിന്റെ സമർപ്പണത്തിന്റെ തിരുനാളാണ്. ഇതൊരു പങ്കുവെക്കലിന്റെ തിരുനാളാണ്. ഇവിടെ വരുന്ന എല്ലാ മക്കൾക്കും പത പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കുന്ന തിരുനാളാണ്. ഒരു പിടി ഒരു പിടി നേർച്ച ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമാണ്. ഇവിടെ ആ നേർച്ച ഭക്ഷണം കഴിക്കുമ്പോൾ പണ്ടത്തെ ഇവിടെ ഉണ്ടായിരുന്ന ആചാരം, ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇല വലിച്ചു കഴിഞ്ഞാൽ പുണ്യങ്ങൾ കിട്ടും, അനുഗ്രഹം കിട്ടും, മാതാവ് അനുഗ്രഹിക്കുമെന്നായിരുന്നു ഈ ദേശം വിശ്വസിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവര്, ഇപ്പോൾ നമ്മൾ ഇലകൾ ഉപയോഗിക്കുന്നില്ല. കാരണം ഹെൽത്ത് അധികാരികളുടെ നിർദ്ദേശപ്രകാരം പ്ലേറ്റാണ്. എന്നാൽ ആ പ്ലേറ്റ് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ആളുകളുടെ അടുത്തുനിന്ന് വാങ്ങിച്ച് കഴുകുന്ന സ്ഥലത്ത് കൊണ്ടുപോയി അതെത്തിച്ച് അങ്ങനെ നേർച്ചകൾ ചെയ്യുന്ന ആളുകൾ വരുന്ന ഒരു പള്ളിപ്പെരുന്നാളാണ്. ആ കൊടിയേറ്റത്തിന്റെ പ്രാധാന്യമെന്ന് പറയുന്നത് എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. ഫെബ്രുവരി പതിനൊന്നാം തീയതി രാത്രി പത്തര മണിക്ക് പള്ളിയുടെ മുകളിൽ യേശുവിനെ എഴുന്നള്ളിച്ച് വെച്ച് അച്ഛനൊരു ആരാധന നടത്തും. അന്ന് നിങ്ങൾ എഴുതി അയക്കുന്ന എല്ലാ നിയോഗങ്ങളും അച്ഛൻ അന്ന് അവിടെ സമർപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് ഒരു രണ്ട് ലക്ഷത്തിലധികം ആൾക്കാർ എൻ്റെ പള്ളിയുടെ ചുറ്റുമുണ്ടാകും. കഴിഞ്ഞ വർഷങ്ങൾ അങ്ങനെയായിരുന്നു മക്കളെ. രണ്ട് ലക്ഷത്തിലധികം പേര് മാതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കും. ആ സമയത്ത് ഈശോ പള്ളിയുടെ മുകളിൽ നിന്ന് അവരെല്ലാവരെയും ആശീർവദിക്കും. അപ്പം അതുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ പള്ളിയുടെ അൾത്താരയിൽ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. വിസയുടെ തടസ്സങ്ങൾ മാറാനായിട്ട്, കുഞ്ഞുങ്ങൾക്ക് ജോലി കിട്ടാനായിട്ട്, കല്യാണ തടസ്സങ്ങൾ മാറാനായിട്ട്, പറമ്പിൻ്റെ കച്ചവടം നടക്കാനായിട്ട്, ആ കടബാധ്യതകൾ വിട്ടുമാറാനായിട്ട്, കലഹങ്ങൾ വിട്ടുമാറാനായിട്ട്, തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ വിട്ടുമാറാകാനായിട്ട്, സ്ഥാപനങ്ങളിലെ സാമ്പത്തിക പ്രയാസങ്ങൾ വിട്ടുമാറാനായിട്ട്, പ്രത്യേകിച്ച് ഗൾഫിലും മറ്റ് രാജ്യങ്ങളിലും സ്ഥാപനങ്ങൾ കടകളൊക്കെ നടത്തുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ ആ കടകളുടെ അവരുടെ അധികാരികൾ അല്ലെങ്കിൽ അവരുടെ ഉടമസ്ഥര് അവർക്ക് റെന്റൊക്കെ കുറച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, അവരെ സഹായിക്കണമേ. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളുടെ മക്കൾ പണിയെടുക്കുന്നത്. അവിടെ ഒരു ബന്ധനം ഉണ്ടാകാൻ പാടില്ല, ഒരു ശത്രു ഉണ്ടാകാൻ പാടില്ല. ഒത്തിരി കഷ്ടപ്പെട്ടാണ് വിദേശത്തേക്ക് പോയിരിക്കുന്നത്. അവർക്ക് അവിടെ നല്ല ജോലി കിട്ടണം. തിന്മകളിൽ ചെന്ന് പെടാൻ പാടില്ല, തെറ്റായ ബന്ധങ്ങളിൽ ചെന്ന് പെടാൻ പാടില്ല, മദ്യപാനത്തിൽ ചെന്ന് പെടാൻ പാടില്ല, ലഹരിക്ക് അടിമപ്പെടാൻ പാടില്ല. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കണമെന്ന് കൽപ്പിച്ച ദൈവമേ, ഈ മക്കളുടെ എല്ലാ ബന്ധനങ്ങളും എടുത്തു മാറ്റണമേ. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് കർത്താവിൻ്റെ വചനം എന്താണെന്ന് നമുക്ക് തരുന്ന സന്ദേശമെന്ന് നമുക്ക് കേൾക്കാം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന വചനം മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാലാമത്തെ തിരുവചനമാണ്. യേശുവിൻ്റെ കീർത്തി സിറിയയിലെങ്ങും വ്യാപിച്ചു. നമുക്കറിയാം, സിറിയയ്ക്ക് ഒരു കാലത്ത് ക്രിസ്ത്യൻ രാജ്യങ്ങളായിരുന്ന മക്കളെ, ആ പ്രദേശങ്ങൾ ഈജിപ്തെല്ലാം ക്രിസ്ത്യൻ രാജ്യങ്ങളായിരുന്നു. ഇത് യേശുവിൻ്റെ സുവിശേഷം, അവൻ്റെ നാമം, അവൻ്റെ കീർത്തി സിറിയയിലെങ്ങും വ്യാപിച്ചു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും പകർച്ചവ്യാധികളാലും ശരീര തളർച്ചകളാലും വിട്ടുമാറാത്ത വ്യാധികൾ, പിശാചുബാധ, നിരന്തരമായ രോഗങ്ങൾ, നിരന്തരമായ തടസ്സങ്ങൾ, കലഹങ്ങൾ, നിരാശകൾ, ആത്മഹത്യ ചിന്തകൾ, ഇതാണ് വ്യാധികൾ. ഇങ്ങനെ ആ വിവിധ വ്യാധികളാലും വ്യഥകളാലും പലവിധത്തിലുള്ള ദുഃഖങ്ങൾ, രോഗത്തെ ഓർത്ത്, ദാരിദ്ര്യത്തെ ഓർത്ത്, കഷ്ടപ്പാടിനെ ഓർത്ത്, കുടുംബ തകർച്ചകളെ ഓർത്ത്, മക്കളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ ഓർത്ത്, പരീക്ഷ മേഖലയിലുള്ള കുഞ്ഞുങ്ങളുടെ ബന്ധനങ്ങളെ ഓർത്ത്, പഠന വൈകല്യങ്ങളെ ഓർത്ത്, അവരുടെ സ്വഭാവ വൈകല്യങ്ങളെ ഓർത്തുള്ള ആ ദുഃഖങ്ങളെല്ലാം വ്യഥകളാലും അവശരായവരെയും പിശാചുബാധിതർ അല്ലേ, സാത്താൻ ആവസിച്ചിട്ടുള്ളവർ, തിന്മയുടെ അരൂപികൾ പിടികൂടിയിട്ടുള്ളവർ, അങ്ങനെ ജീവിതത്തെ തകർത്ത് തകർക്കപ്പെട്ടവർ, കൂടോത്രങ്ങൾ മൂലം, ക്ഷുദ്രക്രിയകൾ മൂലം, ആഭിചാരങ്ങൾ മൂലം, ശത്രുദോഷങ്ങൾ മൂലം, സർപ്പദോഷങ്ങൾ മൂലം തകർക്കപ്പെട്ടവര്, പിശാചുബാധിതർ, അപസ്മാര രോഗികൾ അല്ലേ, അപസ്മാര രോഗികൾ, എന്തൊരു വിഷമമുള്ള രോഗമാണത്. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ അനേക അപസ്മാര രോഗികളെ കർത്താവ് സുഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ ഓർമ്മയിലേക്ക് വരുന്നത് മുപ്പത്തിയേഴ് വർഷം ഒരു ദിവസം പതിനഞ്ച് തവണ വീണുകൊണ്ടിരുന്ന മീര എന്ന് പറയുന്ന ഒരു പെണ്ണിനെ കർത്താവ് അത്ഭുതകരമായിട്ട് എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ ഈശോ സുഖപ്പെടുത്തി മക്കളെ. അവളുടെ കല്യാണം നടത്തിയ മക്കളെ, അവളുടെ ഭർത്താവും അവളും ഇപ്പോൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന മക്കളെ. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഈശോയുടെ നാമത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. നിന്റെ ശ്വാസം മുട്ടല്, നിന്റെ അപസ്മാരം, നിന്റെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നിന്റെ ശരീരവേദനകൾ, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ, ആ വേദകളും രോഗങ്ങളും അപസ്മാരവും രോഗികൾ, തളർവാദ രോഗികൾ, ഈശോയേ തളർവാദ രോഗികളെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. അതേ കർത്താവ് കത്തോലിക്ക സഭയിലൂടെ അതേ ശുശ്രൂഷ തുടർന്നുകൊണ്ടിരിക്കുക. ഇന്ന് ഭവനങ്ങളിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കട്ടിലിൽ കിടപ്പ് രോഗികൾ ഈശോയുടെ നാമത്താൽ അവർ സൗഖ്യം പ്രാപിക്കട്ടെ. ഈശോയുടെ ശക്തിയാൽ അവരുടെ ബന്ധനങ്ങൾ അഴിയട്ടെ. അങ്ങനെ നട്ടെല്ല് തളർന്ന് കിടക്കുന്നവര്, വീണ് പരിക്ക് പറ്റി കിടക്കുന്നവര്, ആക്സിഡന്റ് മൂലം തളർന്ന് കിടക്കുന്നവര്, ഈശോ അവരെ ഈ നിമിഷം അത്ഭുതകരമായ വിടുതൽ കൊടുത്ത് അവരെ മോചിപ്പിക്കണമേ. അവരുടെ മനസ്സിന് ധൈര്യം കൊടുക്കണേ, അവരുടെ ശരീരത്തിന് ധൈര്യം കൊടുക്കണേ, അവരുടെ ഞരമ്പുകളെ ബലപ്പെടുത്തണേ, അവരുടെ എല്ലുകളെ ബലപ്പെടുത്തണേ, അവരുടെ രക്തത്തെ ബലപ്പെടുത്തണമേ, അവരുടെ ശരീരത്തെ എഴുന്നേൽപ്പിക്കണമേ. ഈശോ നിനക്കതിന് സാധിക്കും. അങ്ങനെ അവരെല്ലാവരെയും അവർ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അവരെല്ലാവരെയും സുഖപ്പെടുത്തി.
അവൻ അവരെ എല്ലാവരെയും സുഖപ്പെടുത്തി. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ എല്ലാ സങ്കടങ്ങളും ആദിവ്യാധികളെല്ലാം സമർപ്പിച്ചുകൊണ്ട്, വ്യഥകളും ദുഃഖങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമുക്ക് ഒരുങ്ങാം. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, സാത്താന്റെ സകല കുതന്ത്രങ്ങളും യേശു നാമത്തിൽ വിട്ടുമാറട്ടെ. സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ പുത്രനും കർത്താവുമായ യേശു ക്രിസ്തുവേ, ജീവദായകനായ പരിശുദ്ധാത്മാവേ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളെയും വന്ദകരുടെയും മധ്യസ്ഥയും പ്രാർത്ഥനയിലും ആശ്രയിച്ചുകൊണ്ട് ഈശോ അവിടുന്ന് എനിക്ക് നൽകിയ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിലും ആത്മീയ അധികാരത്തിലും കൃപയിലും ആശ്രയിച്ചുകൊണ്ട് ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിതത്തെയോ കുടുംബത്തെയോ തൊഴിൽ മേഖലകളെയോ അപകടപ്പെടുത്തുന്ന എല്ലാ തിന്മയുടെ ശക്തികളോട്, വ്യക്തികളോട്, അപ്രകൃതി വിരുദ്ധ ശക്തികളോട് ഞാൻ കൽപ്പിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു. വിശുദ്ധ ബെനഡിക്റ്റിനോട് ചേർന്ന്, മരുഭൂമിയിലെ വിശുദ്ധ അന്തോനീസിനോട് ചേർന്ന്, മലമുകളിലെ വിശുദ്ധ സിൽവസ്റ്ററിനോട് ചേർന്ന്, അയർലൻഡിലെ വിശുദ്ധ പാട്രിക്കിനോട് ചേർന്ന്, പൗളയിലെ വിശുദ്ധ ഫ്രാൻസിസിനോട് ചേർന്ന്, ഇവരെല്ലാം ഈ ഭൂതോച്ചാടകരായ വിശുദ്ധരോട് ചേർന്ന് ഈ മക്കളുടെ ജീവിതത്തെ വഞ്ചിക്കുകയും അനാവശ്യ ആകർഷണങ്ങളും ആഗ്രഹങ്ങളും നൽകി പാപത്തിലാഴ്ത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. ഈ വിമോചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിൽ നിന്നും ആദിവ്യാധികളും വ്യഥകളും രോഗങ്ങളും പിശാച ബാധകളും അപസ്മാരങ്ങളും ശ്വാസം മുട്ടലുകളും മാറാ രോഗങ്ങളും തളർവാദങ്ങളും ശരീരത്തിന്റെ കെട്ടുകള്, മജ്ജയിലെ മാംസത്തിലെ കെട്ടുകള്, ബുദ്ധിയുടെ മേലുള്ള കെട്ടുകള്, ഉറക്കത്തിന്റെ മേഖലയിലുള്ള കെട്ടുകള് കർത്താവായ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ഇവരുടെ ബുദ്ധിയിൽ അന്ധത നിറച്ച് പാപബോധം നഷ്ടപ്പെടുത്തുന്ന സാത്താനെ, നിന്റെ വഞ്ചന ഇന്ന് അവസാനിക്കട്ടെ. ഈ ഈ ശുശ്രൂഷ പങ്കെടുത്തിരിക്കുന്ന ദൈവമക്കളുടെ സുഖത്തിനും അവരുടെ സുഖത്തിനും തടസ്സം നിൽക്കുന്ന അവരുടെ മനസ്സിൽ ദുഃഖങ്ങളും ഭയങ്ങളും അഹങ്കാരവും അസൂയയും അത്യാർത്തിയും ആസക്തിയും ഉളവാക്കി ഇവരുടെ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, ഇവരുടെ പ്രാർത്ഥനാ ജീവിതത്തെ, വിശ്വാസ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സാത്താനെ, നിന്റെ തുനിവിന് ഇന്ന് ഇന്ന് അവസാനിപ്പിക്കുക. ഈ മക്കളുടെ ശരീരത്തിൽ രോഗപീഠകളും തീരവ്യാധികളും ഉളവാക്കി ഇവരുടെ ജീവിതത്തെ, ഇവരുടെ തൊഴിൽ മേഖലകളെ തളർത്തുന്ന നിന്റെ പീഡകൾ സാത്താനെ ഇന്ന് അവസാനിക്കുക. സാത്തന, vai via dalla vita di questo popolo. Io ti, io ti dico con il mio sacerdozio, con Autorità di mio sacerdozio, io ti dico, Satana, vai via dalla vita di questo popolo. ഇവരുടെ കുടുംബ ബന്ധങ്ങളിൽ, ഇവരുടെ സാമൂഹ്യ ബന്ധങ്ങളിൽ ഭിന്നതകളും കലഹങ്ങളും സംശയങ്ങളും അസ്വസ്ഥതകളും ഉളവാക്കി ഈ മക്കളുടെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്ന പൈശാചിക ശക്തികളെ കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു, ഞാൻ ശാസിക്കുന്നു, ഞാൻ ബഹിഷ്കരിക്കുന്നു. I command every spirit of evil to depart from these people. Bless in the name of Jesus. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. അത്ഭുതകരമായ പരിശുദ്ധാത്മാവിന്റെ സ്വാതന്ത്ര്യം ലഭിക്കട്ടെ. വിശ്വാസത്തിന്റെ മേലുള്ള കെട്ടുകൾ അഴിഞ്ഞു പോകട്ടെ. പ്രാർത്ഥന ജീവിതത്തിന്റെ മേലുള്ള കെട്ടുകൾ അഴിഞ്ഞു പോകട്ടെ. യേശുവേ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, വിശ്വാസത്തോടെ എല്ലാ ദിവസങ്ങളിലും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇതിൽ പങ്കെടുക്കുക. നിന്റെ സഹോദരന് വേണ്ടി പങ്കെടുക്കുക. നിന്റെ സഹോദരിക്ക് വേണ്ടി പങ്കെടുക്കുക. നഷ്ടപ്പെട്ടു പോയ നിന്റെ സ്വത്തുക്കൾ വീണ്ടെടു വീണ്ടു കിട്ടാൻ വേണ്ടി നീ ഇത് പങ്കെടുക്കുക. കളഞ്ഞുപോയ വസ്തുക്കൾ തിരികെ കിട്ടാൻ വേണ്ടി നീ ഇതിൽ പങ്കെടുക്കുക. എന്നിട്ടിത് ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കുക. വളരെ പ്രത്യേകമാം വിധം നമ്മൾ ഫെബ്രുവരി ഒന്ന് മുതൽ ഈ അനുദിന ഡെലിവറൻസ് ശുശ്രൂഷ അഞ്ച് മണിക്ക് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും മക്കളെ. അഞ്ച് മണി മുതൽ തന്നെ നിങ്ങളുടെ സമയങ്ങളിൽ എപ്പോഴും അവസരം കിട്ടുമ്പോൾ ഈ വചനം കേട്ടിട്ട് വേണം നിങ്ങൾക്ക് ഭവനങ്ങളിലേക്ക്, മറ്റ് തൊഴിൽ മേഖലകളിലേക്ക്, അടുക്കളയിലേക്കൊക്കെ പോകാനായിട്ട്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.